ഒരു റിപ്പോർട്ട് പുറത്തിറക്കുമ്പോൾ 63 പേജുകൾ അതിൽ നിന്ന് മാറ്റേണ്ട കാര്യവുമില്ല. ഈ 15 പേര് എത്ര മഹാന്മാരാണെങ്കിലും പേരുകൾ അതിൽ നിന്ന് വെട്ടി മാറ്റേണ്ട ആവശ്യമില്ല. ആ 15 പേരിൽ തീരില്ലായിരുന്നു ഈ വിഷയം. എന്താണെങ്കിലും സിനിമയെ ആഗ്രഹിക്കുന്നവരോടൊന്നേ പറയാനുള്ളൂ, സിനിമ എന്ന് പറയുന്ന ലോകം ഒരല്പസ്വല്പമൊക്കെ അറിയാൻ ശ്രമിച്ച ഒരാളെന്ന നിലയിൽ ഇതൊരു മഹാസാഗരമാണ്. ആ മഹാസാഗരത്തിലെ കുഞ്ഞു പരൽമീനാണ് നമ്മളൊക്കെ. എവിടെയും എത്താൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. ചില ആളുകൾക്ക് നല്ല സ്പീഡ് ബോട്ടൊക്കെ കിട്ടിയിട്ട് ഒത്തിരി ദൂരം പോകാനും പറ്റും. പക്ഷേ ആ കടലിനടിയിൽ ഒരുപാട് വലുതും ചെറുതുമായിട്ടുള്ള മത്സ്യങ്ങളുണ്ട്. അതിൽ തിമിംഗലം മുതൽ കുഞ്ഞു പരൽമീൻ വരെ ഉണ്ടാവാം. പക്ഷേ സിനിമ എന്ന് പറയുന്നിടത്ത് നായക നടനേക്കാളുപരി സംവിധായകൻ ശരിക്കും അറിയപ്പെടേണ്ട നമ്മുടെ സിനിമയിൽ ഒരു നായകൻ സംവിധായകൻ്റെ കാല് പിടിച്ച് അവസരം നൽകി കടന്നു വരുന്ന നായകനാണ് പിന്നീട് കോടികൾ വില പറഞ്ഞ് ലക്ഷപ്രഭുക്കളും കോടീശ്വരന്മാരുമായി ലക്ഷറി ലൈഫ് നയിക്കുമ്പോൾ സംവിധായകനടുത്ത് സിനിമ കിട്ടാതെ അലയുന്നു, നിർമ്മാതാവ് ആത്മഹത്യ ചെയ്യുന്നു. പക്ഷേ ആ ഒരു കൂട്ടിനപ്പുറത്തേക്ക് അമ്മ സംഘടനയിൽ അംഗത്വമെടുക്കണയിൽ പോലും എത്രയോ ആയിരങ്ങൾ ലക്ഷങ്ങൾ ചോദിക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നു. മാറണം, മാറ്റം അനിവാര്യം തന്നെയാണ്. സ്ത്രീകളെ കൂടെ കിടക്കാൻ വിളിച്ചു എന്ന് പറയുമ്പോൾ പുരുഷന്മാരായിട്ടുള്ള എന്നെപ്പോലുള്ള സാധാരണ അഭിനയം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത് അവസരങ്ങൾ തരും. 50,000 മുതൽ 5 ലക്ഷം രൂപ വരെ കൊടുത്താൽ അവസരം തരും. അതുകൊണ്ട് തന്നെ ഒരുപാട് സിനിമയെ ആഗ്രഹിക്കുകയും അഭിനയത്തിൽ ആവേശമുണ്ടായിട്ടും ആഗ്രഹമുണ്ടായിട്ടും ഒന്നും എത്തപ്പെടാൻ കഴിയാത്ത എന്നെ പോലുള്ള ഒരുപാട് അഭിനേതാക്കൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് വരേണ്ടതും അനിവാര്യമായിരുന്നു. ആ വന്ന റിപ്പോർട്ടിലെ 15 അംഗങ്ങളുടെ പേരുകളും പുറത്തു വരേണ്ടത് അനിവാര്യമായിരുന്നു. ഇത്തരത്തിൽ ഈ സിനിമാ മേഖലയെ എനിക്ക് തോന്നുന്നു WCC ഒരിക്കലും ഇത്തരത്തിലുള്ള കൂടെ കിടക്കാൻ വിളിച്ചു എന്നുള്ളത് മാത്രമല്ല അവർ പറഞ്ഞ കാര്യങ്ങൾ. ഇത്തരത്തിൽ കുറച്ച് ആളുകൾ മാത്രം മറ്റുള്ളവരുടെ അവസരങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ ഭാസി ഒരു സോഷ്യൽ മീഡിയ ചാനലിസ്റ്റിൻ്റെ വായിലെ ചെറ്റത്തരം കൊണ്ട് തിരിച്ചൊരു മറുപടി പറഞ്ഞപ്പോൾ അത് തെറി വിളിച്ചപ്പോൾ അവനെ വിലക്കിയ രഞ്ജിത്ത് ആദ്യം രാജിവെച്ചതിനോടൊന്നും എനിക്ക് യാതൊരു എതിർപ്പുമില്ല. കാരണം ഒരു കലാകാരൻ്റെ കഴിവിനെ നിഷേധിക്കാൻ തിലകനെ ഒന്നുമല്ലാതാക്കി കളഞ്ഞ ദിലീപിൻ്റെ പേരിലൊരു കുറ്റം ആരോപിക്കപ്പെട്ടപ്പോൾ ആ സംഘടനകളിൽ നിന്ന് മുഴുവൻ അയാളെ പുറത്താക്കി അയാളെ ശിക്ഷിച്ച മേധാവിത്വമുള്ള മാഫിയകളിൽപ്പെട്ട ആളുകൾ അന്ന് ദിലീപിനെതിരെ ഏറ്റവും കൂടുതൽ പുറത്താക്കണമെന്ന് പറഞ്ഞതിലൊരാളാണ് ഈ പറയുന്ന പൃഥ്വിരാജും. ആ പൃഥ്വിരാജ് ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ വലിയ വലിയ കാര്യങ്ങളാണ്. അങ്ങനെ പറഞ്ഞൊഴിയാൻ കഴിയില്ല. കാരണം അയാൾ അന്ന് കുറ്റാരോപിതനായിരുന്നു, ഇപ്പോഴും തെളിയിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു കുറ്റം ആരോപിക്കപ്പെടുമ്പോൾ ഒറ്റപ്പെടുത്താൻ കഴിയുന്ന അമ്മ സംഘടനയിൽ നിന്ന് പുറത്താക്കിയിരുന്നു, എല്ലാ സംഘടനകളിൽ നിന്നും അയാളെ പുറത്താക്കിയിരുന്നു. അപ്പോൾ അയാളെ അന്ന് എല്ലാവരും കൂടി ചുറ്റോട് ചുറ്റും നിന്ന് ആക്രമിച്ചപ്പോൾ അയാൾ തിരിച്ചൊന്നും പ്രതികരിച്ചില്ല.
അയാളിലെ നിരപരാധിത്വമോ അപരാധിത്വം തെളിയാത്തത് കൊണ്ട് തന്നെ ജനങ്ങൾ ഇന്നും അയാളെ ജനപ്രിയ നായകനായി സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. എല്ലാ ദിവസവും മീഡിയയുടെ മുമ്പിൽ വന്നിരുന്നു കൊണ്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന പെൺകുട്ടികൾ നാളെ നിങ്ങൾക്കെതിരെ ഈ ആരോപിക്കപ്പെട്ടവർ കേസിന് പോയാൽ അത് തെളിയിക്കാൻ കഴിയട്ടെ. ഇരകളാണെങ്കിൽ നിങ്ങൾക്ക് നീതി ലഭിക്കട്ടെ. ഇരകളല്ലെങ്കിൽ സിനിമയെ നശിപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ ഈ പറയുന്ന പ്രമുഖ നടികൾ ഉൾപ്പെടെ മാപ്പർഹിക്കുന്നില്ല. Thank you. Hello, hi Morgan. Thank you, thank you, thank you. Haishi. Hello.